ആധ്യാത്മിക ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഇടവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലമാണ് പറഞ്ഞത്. നമ്മൾ ഇന്ന് പറയാൻ പോണ മിഥുനത്തിൽ ചന്ദ്രൻ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലമാണ് പറയണത്. മിഥുന രാശി മേടം ഇടവം കഴിഞ്ഞു. ഇനി മിഥുനൻ രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലമാണ് ആചാര്യം പറഞ്ഞിരിക്കണത്. എന്തൊക്കെയാ നോക്കാം, നമുക്ക് നോക്കാം. അതായത് ഇവിടെ പറയണത് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് മിഥുനൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിച്ച ആൾക്ക് ഉയർന്ന മൂക്കുകൾ ഉണ്ടാകും എന്നാണ് പറയണത്, ആചാര്യം പറഞ്ഞിരിക്കണത്. അതേപോലെ തന്നെ കറുത്ത കണ്ണ്, സാഹിത്യം, കല, ബുദ്ധിഗുണം. അതായത് കറുത്ത കണ്ണിനായി കറുത്ത കണ്ണായിരിക്കും എന്നാണ് ആചാര്യം പറഞ്ഞ ഉദ്ദേശിക്കുന്നത്. അത് സാഹിത്യം, കല, ജ്യോതി ജ്യോതിഷം, അങ്ങനെയുള്ള ഈ ഡാൻസ്, പാട്ട്, കലാപരമായിട്ടുള്ള ഇതിലെല്ലാം നല്ലൊരു നേട്ടം ഉണ്ടാകുന്നാണ് പറയണത്. അതേപോലെ തന്നെ നല്ലപോലെ ബുദ്ധി ഉള്ളവരാണ്. കാരണം ബുദ്ധിന്റെ കാരകനാണ് ബുധൻ. ആ ബുധന്റെ രാശിയിൽ ചന്ദ്രനൊക്കെ നിൽക്കുമ്പോൾ ശുഭ ശുഭഗ്രഹം കൂടിയാണ് ചന്ദ്രൻ. അപ്പൊ ഈ ശുഭന്റെ രാശിയിലൊക്കെ നിൽക്കുമ്പോൾ ബുദ്ധിഗുണം നല്ലപോലെ വർദ്ധിക്കുന്നു പറയുന്നത്. അതേപോലെ തന്നെ ശരീരത്തിൽ ഞരമ്പുകൾ, ഈ ചന്ദ്രൻ ഈ മിഥുന രാശിയിൽ നിൽക്കുമ്പോൾ ശരീരത്തിന് ഞരമ്പുകൾ ചെറിയ പൊങ്ങി ഇരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇതെല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. ഇത് പൊതുവായിട്ടുള്ള ഒരു നിയമമാണ് പറയണത്. ബാക്കി എല്ലാ ഗ്രഹങ്ങളുടെ ദൃഷ്ടി നിൽപ്പൊക്കെ ഭാവമൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു കാര്യം ചിന്തയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും, അതായത് കുടുംബത്തിലായാലും പുറത്തായാലും സമൂഹത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാവാൻ സാധ്യതയുണ്ടെന്നാണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. മറ്റ് പൊക്കമുള്ള ശരീരം ഉണ്ടാകും. പക്ഷെ പൊക്കമില്ലാത്ത ആൾക്കാരും ഉണ്ടാവുക, പൊക്കമുള്ള ഉണ്ടാവും. ഇതൊക്കെ സാധാരണ രീതിയിലുള്ള പൊതു ഫലം മാത്രമാണ് ആചാര്യം പറയുന്നത്. അതുപോലെ തന്നെ നല്ല സംഭാഷണം ചെയ്യുന്ന ഒരാളായിരിക്കും. നല്ല സംഭാഷണം നല്ല സംഭാഷണങ്ങൾ നമ്മൾ പറയില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ സ്റ്റേജിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സംഭവം ആൾക്കാരുടെ സംഭാഷണങ്ങൾ കേട്ട് പ്രഭാഷണം കേട്ട് നമ്മൾ ഇരിക്കാറില്ലേ, അതേപോലെ തന്നെ നല്ല സംഭാഷണ കഴിവുള്ള ആളാവാ ആളായിരിക്കാം എന്നാണ് ആചാര്യം പറയുന്നത്. പിന്നെ എപ്പോഴും സന്തോഷ കാര്യങ്ങളെല്ലാം അയാൾക്ക് ജീവിതകാലം വരെ ഉണ്ടാകുമെന്നാണ് പറയണത്. പുരുഷത്വമില്ലാത്തവരുള്ള കൂട്ടുകെട്ട്, അതായത് പുരുഷത്വമില്ലാത്ത കൂട്ടുകെട്ടും ഭവിക്കും എന്ന് ആചാര്യം പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അതായത് മിഥുനൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ഉയർന്ന മൂക്ക്, കറുത്ത കണ്ണ്, സാഹിത്യം, കല, നിപുണത, ബുദ്ധിഗുണം. കാരണം ബുദ്ധിയുടെ കാരകനാണ് ബുധൻ. ബുധന്റെ രണ്ട് രാശിയാണ് മിഥുനവും കന്നിയും. ശരീരത്തിൽ ചെറിയ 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 ഞരമ്പുകളൊക്കെ പൊങ്ങിയിരിക്കാം എന്നുള്ളൊരു സാധ്യതകളൊക്കെ പറയുന്നുണ്ട്. എല്ലാ അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാകാം. മറ്റുള്ളവർക്ക് അതായത് എല്ലാവരായിട്ടും ഇഷ്ട കമ്മ്യൂണിക്കേഷനായിട്ട് നല്ല പോലെ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ജ്യോതിഷം കൈകാര്യം ചെയ്യാം, കല, സിനിമാ മേഖല, ഡാൻസ്, പാട്ട് എന്നിവയൊക്കെ ചന്ദ്രനെ കൊണ്ട് പറയാം. പിന്നെ പൊക്കമുള്ള ശരീരം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും അത് ഒരുപോലെ ഉണ്ടാവണമെന്നില്ല. എല്ലാവരുടെയും കാര്യം മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ജാതക വിശകലനം ചെയ്യണത്. അത് ഒട്ടനവധി ലഗ്നാധിപനെ നോക്കണം. ഇവിടെ ചന്ദ്രനെ കൊണ്ടാണ് പറയണത്, ലഗ്നമല്ല. ചന്ദ്രനെ ചിലപ്പോ ഇവിടെയോ ഇവിടെ ലഗ്നം ഇരിക്കാം, എവിടെയെങ്കിലും ഇരിക്കാം. അങ്ങനെ ചന്ദ് ഈ പന്ത്രണ്ട് രാശിയിൽ മേടം മുതൽ പന്ത്രണ്ട് രാശിയിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാവും. ലഗ്നമല്ല പറയണത്, ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലാണ് പറയുന്നത്. ചന്ദ്രൻ ഓരോരോ പന്ത്രണ്ട് രാശിയിൽ നിന്ന് കഴിഞ്ഞാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അത് മനസ്സിലാക്കുക. ലഗ്നം എവിടെ ഇവിടെ ഒരു ജാതകം ചിന്തിക്കുമ്പോൾ നമുക്ക് ലഗ്നം ലഗ്നം നോക്കണം. ആ ലഗ്നത്തിന്റെ ലഗ്നാധിപൻ എവിടെയാ നോക്കണം. ഇപ്പൊ ധനുരാശി ലഗ്നമാണെങ്കിൽ ലഗ്നാധിപൻ ഗുരു ഇവിടെ നിൽക്കുക വിചാരിച്ചു. ഒരു ഗുരു നാലും കേന്ദ്രത്തിനും ഒരു എന്താ പറയുക ലഗ്നത്തിന്റെയും ഒരു കേന്ദ്രത്തിന്റെ അധിപനാണ് ഗുരു. ആ ഗുരുവിന്റെ ദൃഷ്ടി നോക്കണം. ആ ലഗ്നാധിപ ബലമുണ്ടോ, ആ ലഗ്നത്തിലേക്ക് ദൃഷ്ടി നോക്കാനുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ജാതകം വിചിന്തനം ചെയ്യണത്. അപ്പൊ അങ്ങനെ ഒട്ടനവധി കാര്യം നോക്കിയാൽ മാത്രമേ ഒരാളുടെ ഒരു ഗ്രഹനില സ്കാൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ഓടി ചെന്നിട്ട് ഈ ഒരു ഒരു മായാപ്പടുവായ ജ്യോതിഷികൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു ഉത്തമമായ ജ്യോതിഷത്തെ പ്രശ്നം നോക്കാന്ന് വെച്ചാൽ പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന പന്ത്രണ്ട് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ ഒരു കാര്യ നിരൂപണം ചെയ്യാൻ പാടുകയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പൊ ആധ്യാത്മിക ദർശനം എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കമന്റ് ചെയ്യണം എന്നിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.